A F C under twenty three Asian Cup യോഗ്യതാ മത്സരത്തിൽ ഖത്തറിനെതിരെ പൊരുതി കീഴടക്കി ഇന്ത്യ. ദോഹയിൽ നടന്ന കളിയിൽ ഒന്നിനെതിരെ രണ്ട് ഗോളിനാണ് ഖത്തറിന്റെ ജയം. ബ്രൂണയുമായാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം.
ബഹ്റൈനെതിരെ നേടിയ വിജയത്തിന്റെ ആത്മവിശ്വാസവുമായാണ് ദോഹയിലെ അബ്ദുള്ള ബിൻ ഖലീഫ സ്റ്റേഡിയത്തിൽ ടീം ഇന്ത്യ കളത്തിലിറങ്ങിയത്. എന്നാൽ അറുപത്തിയേഴാം മിനിറ്റിൽ ഖത്തറിന് അനുകൂലമായി ലഭിച്ച വിവാദ പെനാൽറ്റി കളിയുടെ ഗതി മാറ്റിയെഴുതി. അരമണിക്കൂർ നേരം പത്തു പേരുമായി കളിച്ചാണ് ശക്തരായ ഖത്തറിനെതിരെ ഇന്ത്യ പൊരുതി വീണത്. കളിയുടെ പതിനെട്ടാം മിനിറ്റിൽ അലി ഹാഷ്മിയാണ് ആതിഥേയർക്കായി ആദ്യ ഗോൾ നേടിയത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ മലയാളി താരം മുഹമ്മദ് സുഹൈലിന്റെ തകർപ്പൻ ഹെഡർ ഗോളിലൂടെ ഇന്ത്യ തിരിച്ചടിച്ചു. തൊട്ടു പിന്നാലെ ലഭിച്ച പെനാൽറ്റിക്ക് ക്യാപ്റ്റൻ അൽഷർഷാനി വലയിലെത്തിച്ചതോടെ ഖത്തർ ലീഡ് നേടി. ഫൗളിന്റെ പേരിൽ രണ്ടാം മഞ്ഞക്കാർഡ് കണ്ട പ്രതിരോധ താരം പ്രംവീർ പുറത്തുപോയതോടെ ഇന്ത്യ പത്തു പേരിലേക്ക് ചുരുങ്ങി. കളത്തിൽ അംഗബലം കുറഞ്ഞിട്ടും പ്രതിരോധത്തിലേക്ക് ചുരുങ്ങാതെ മികച്ച ആക്രമണ ഫുട്ബോളാണ് ഇന്ത്യ പുറത്തെടുത്തത്. ഇന്ത്യയുടെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കാൻ ആരാധകർക്കും നൂറു നാവ്.
പത്ത് പേരെ വെച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് പതിനൊന്ന് പേരുണ്ട്. ഇന്ന് ഖത്തർ ഒരു നാല് ഗോളിനെങ്കിലും ചുരുങ്ങി ഇന്ന് ഖത്തർ തോൽക്കായിരുന്നു.
രണ്ട് ടീമും നന്നായി കളിച്ചു. ഇന്ത്യ അടിപൊളി. അണ്ടർ ട്വന്റി ത്രീ ഭാവിയിൽ സൂപ്പർ ടീമായിരിക്കും ഈ ടീം.
ലാസ്റ്റ് വരെ അവർ ഭയങ്കരമായിട്ട് പോരാടി, നല്ല എനർജി ആയിരുന്നു.
ഈ പ്ലെയേഴ്സിനെ വെച്ചിട്ട് നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിനെ വിലയിരുത്തുകയാണെങ്കിൽ അപ്കമിങ് അടുത്ത നമ്മുടെ സീനിയർ ടീമിലേക്ക് ഇവരെത്രയും പെട്ടെന്ന് കടക്കും. ആ, ഇന്ത്യൻ ടീമിന് ഖത്തറിൽ വന്ന് ഇറങ്ങിയ മുതൽ ഇത് കഴിയുന്നവരെ ഖത്തർ മഞ്ഞപ്പട ഇന്ത്യയുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും.
ഫുട്ബോളിന്റെ അടിസ്ഥാന പാഠങ്ങളൊക്കെ കൃത്യമായിട്ട് കളത്തിൽ നടപ്പാക്കിയ ഒരു കളി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു റെഡ് കാർഡ്, ആ റെഡ് കാർഡ് കൊണ്ട് നമ്മൾ തോറ്റു. എങ്കിൽ പോലും അണ്ടർ ട്വൻറ്റി ത്രീ ടീമിന്റെ പെർഫോമൻസിന്റെ ആ മികവ് എടുത്തു പറയാതിരിക്കാൻ വയ്യ. ദോഹയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.